തരൂരിനെ ചുറ്റിപ്പറ്റിയുള്ള രാഷ്ട്രീയ കോലാഹലങ്ങൾക്ക് വിട. CPM-ന്റെയും BJPയുടെയും കോട്ട തകർക്കുന്ന മറുപടിയാണ് ഇന്നുച്ചയ്ക്ക് തരൂർ മാധ്യമങ്ങൾക്ക് നൽകിയത്. പല രൂപത്തിലും ഭാവത്തിലും റിപ്പോർട്ടർ അടക്കമുള്ള ചാനലുകൾ തരൂർ പ്രസ്താവനകളെ വളച്ചൊടിക്കുമ്പോഴും സത്യം സത്യമല്ലാതാകുന്നില്ല എന്നാണ് തരൂർ തന്നെ പറയുന്നത്. ഞാനിപ്പോഴും ഉറച്ച കോൺഗ്രസുകാരനാണ്, എനിക്ക് തലക്ക് സൂക്കേടൊന്നുമില്ല എന്ന് തന്നെയാണ് അടിവരയിട്ട് ശശി തരൂർ പറഞ്ഞതും. കനത്ത പോളിംഗ് നടക്കുന്ന നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന് 100-ൽ 100 മാർക്ക് നൽകിക്കൊണ്ട് ഒരു അവാർഡ് കൂടി നൽകി ഞെട്ടിക്കുകയാണ് ഇതേ തരൂർ. UDF-നകത്ത് വല്ലതും ചീഞ്ഞു നാറുന്നുണ്ടോ എന്ന് നോക്കി നടക്കുന്ന CPM-നും BJPക്കും കനത്തിൽ കിട്ടി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതേസമയം എന്തുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചാരണ പരിപാടിയിലേക്ക് തരൂർ എത്തിയില്ല എന്ന ചോദ്യത്തിനും തകർപ്പൻ മറുപടി തന്നെയാണ് തരൂർ നൽകുന്നത്.
നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്.
അതെ,
താങ്കൾ പ്രചാരണ ഘട്ടത്തിൽ അവിടേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായി. അത് ക്ഷണിക്കാഞ്ഞിട്ടാണോ അതോ പോകാഞ്ഞതാണോ?
അത് എന്നെ ക്ഷണിച്ചിട്ടില്ലെന്ന് സത്യം തന്നെയാണ്. നിങ്ങൾക്കറിയാമല്ലോ, കുറെ 16 ദിവസം ഞാൻ അന്താരാഷ്ട്രീയ ഒരു സഞ്ചാരത്തിലായിരുന്നു. അത് സർക്കാർ ആവശ്യപ്പെട്ടിട്ടാണ് സംഭവിച്ചത്. പക്ഷേ പിന്നെ ആ സമയത്തും എനിക്കൊരു മിസ് കോളോ ഒരു ക്ഷണമോ ഒന്നും ഉണ്ടായിരുന്നില്ല തിരിച്ചു വന്ന ശേഷം കാണണമെന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വന്നപ്പോൾ പിന്നെ വീണ്ടും ഒരു മെസ്സേജ് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ എന്റെ എക്സിസ്റ്റിംഗ് പ്രോഗ്രാമിനെ മുന്നോട്ട് കൊണ്ടുപോയി. വീണ്ടും വിദേശത്തിലുമായിരുന്നു, ഒരു കമ്മിറ്റി മീറ്റിംഗ് ഡൽഹിയിലുമായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഇന്നെത്തി വോട്ടിംഗ് ദിനം, ഇന്നലെ രാത്രി എത്തി, വോട്ടിംഗ് ദിനമാണ്. പക്ഷേ എനിക്ക് സ്പഷ്ടമായി പറയാനുള്ളൊരു കാര്യം, എന്നെ ക്ഷണിച്ചോ ക്ഷണിച്ചില്ലേ, ഞങ്ങളുടെ കോൺഗ്രസ് പ്രവർത്തകർ ആത്മാർത്ഥതയോടെ അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്, അവർ പ്രചരണം ചെയ്തിട്ടുണ്ട്. നമുക്ക് നല്ലൊരു സ്ഥാനാർത്ഥിയുണ്ട് അവിടെ, അദ്ദേഹം ഇറങ്ങിയിട്ടുണ്ട്. എന്റെ അഭിപ്രായത്തിൽ അവരുടെ പ്രവർത്തനത്തിന്റെ ഒരു വിജയം കാണണമെന്നാണ് എന്റെയും ആഗ്രഹം. അപ്പോ പ്രചരണം ചെയ്തിട്ടില്ലെങ്കിലും എന്റെ ആഗ്രഹം പിന്നെ നിലമ്പൂരിൽ കോൺഗ്രസ് വിജയം തന്നെയാണ്. നിങ്ങൾ
താങ്കൾ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അങ്ങനെ ഒരു ക്ഷണം വേണോ കോൺഗ്രസിന്റെ UDFന്റെ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണത്തിന് പോകാൻ?
ഇല്ല, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ക്ഷണം ഞാൻ ഒരു കാര്യം പറയട്ടെ, തിരക്കുള്ള ഒരു സമയത്തിൽ അവർ പ്രത്യേകിച്ച് വിളിച്ചെന്താ വരുന്നുണ്ടോ വരുന്നില്ലേ എന്നൊരു പ്രോഗ്രാം ഇടണം എന്നൊക്കെ അങ്ങനെ സാധാരണ ചെയ്യാറില്ല. ഉദാഹരണം, വയനാട്ടിൽ ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പുണ്ടായ സമയത്ത് പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടിയിട്ട് ക്ഷണം വന്നിട്ടാണ് നമ്മൾ പ്ലാൻ ഇടുന്നത്. ഞങ്ങളും പറഞ്ഞു പിന്നെ എപ്പോഴാ വരേണ്ടത്, സൗകര്യം നോക്കാം. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞാൽ പ്രോഗ്രാം ഉണ്ടാവണമല്ലോ. ഓരോരോ സ്ഥലത്ത് ഓരോരോ മണ്ഡലത്തിൽ എവിടെ പ്രസംഗിക്കേണ്ടത്, ഒരു സ്ഥലത്ത് ഒരു ഉദ്ഘാടനം, മറ്റെവിടെ ഒരു പ്രഭാഷണം, മൂന്നാമത്തത് സ്ഥാനാർത്ഥിയോടൊപ്പം വേദിയിൽ കയറല്, അങ്ങനെയുള്ള ചില പരിപാടികളൊക്കെ പാർട്ടി അവിടെ ലോക്കലി ഓർഗനൈസ് ചെയ്തിട്ട് പറയാറുണ്ട്. അതാണ് സാധാരണ എന്റെ അനുഭവം.
ഈ ഒഴിവാക്കി നിർത്തുന്ന സമയത്ത് ഒഴിവായി നിൽക്കലാണോ ഒരു നല്ല രീതി? അങ്ങ് അടിച്ചു കയറി പോകുന്ന ഒരു തരൂർ സ്റ്റൈൽ ഉണ്ടല്ലോ,
ഇല്ല, അടിച്ചു കയറി പോണ സ്റ്റൈലുണ്ടോ എനിക്ക്? ഞാൻ അങ്ങനെ ഒരു പെരുമാറ്റം ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ല.
ഇല്ലേ? അതായത് മാറിപ്പോവാണ്, വഴി മാറിപ്പോവാണോ?
അല്ലല്ല, മര്യാദയോട് പെരുമാറുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നെ ക്ഷണിച്ചവിടെ ഞാൻ പോകും, ക്ഷണിക്കാത്തവിടെ അത്ര പോവാറൊന്നുമില്ല.
എനിക്ക് താങ്കളെ അവഗണിച്ചു എന്ന് തോന്നുന്നുണ്ട്.
താങ്കളുടെ നിലപാടുകൾ
ശരിക്കും അവഗണിക്കുമായിരുന്നു എന്ന് തോന്നുന്നു.
അങ്ങനെ ഞാൻ ഒരു കാര്യം ഞാൻ പറയട്ടെ. കോൺഗ്രസ് എന്ന് പറഞ്ഞൊരു സ്ഥാപനവും കോൺഗ്രസിന്റെ മൂല്യങ്ങളും കോൺഗ്രസിന്റെ പ്രവർത്തകരും ഒക്കെ എനിക്ക് ഭയങ്കര അടുപ്പമാണ്. ഞാൻ 15, 15, 16 വർഷമായിട്ടിപ്പോ നമ്മളുടെ പാർട്ടി പ്രവർത്തകരൊപ്പം നിന്ന് പ്രവർത്തിച്ചിട്ട് അവരുടെ കഴിവ്, അവരുടെ ആത്മാർത്ഥത, അവരുടെ ഐഡിയലിസം എല്ലാം ഞാൻ കണ്ടതാണ്. അപ്പൊ എനിക്ക് കോൺഗ്രസ് പാർട്ടി ഒരു സ്ഥാപനമായിട്ടോ കോൺഗ്രസ് പ്രവർത്തകര് മനുഷ്യന്മാരായിട്ടും സുഹൃത്തുക്കളായിട്ടും സഹോദരന്മാരായിട്ടും അവരൊപ്പമുള്ള സ്നേഹവും സൗഹാർദ്ദത്തെയും കുറിച്ച് നിങ്ങൾ ആർക്കും ഒരു സംശയവും വേണ്ട. അതെപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ടാവും.
താങ്കളുടെ നിലപാട്.
ഇപ്പോഴത്തെ ചില കോൺഗ്രസ് നേതൃത്വത്തിനൊപ്പം എനിക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം. ഇതില് പല കാര്യങ്ങൾ പിന്നെ പബ്ലിക്ലി ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾക്കറിയാം അഭിപ്രായ വ്യത്യാസങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ പാർട്ടിയിലകത്ത് അവരൊപ്പം തന്നെ നേരിട്ട് സംസാരിക്കുകയാണ് നല്ലത്. ഇന്ന് എന്റെ അഭിപ്രായത്തിൽ അങ്ങനെ ഒരു ചർച്ചയ്ക്ക് ഉള്ള ഒരു ദിനമല്ല. ഇന്ന് ഒരു ഇലക്ഷൻ നടക്കുന്നു. ആ ഇലക്ഷനിൽ എന്റെ സുഹൃത്തായ നമ്മുടെ സ്ഥാനാർത്ഥി ജയിക്കട്ടെ. അതിനുവേണ്ടിയുള്ള എല്ലാ പ്രവർത്തനവും എന്റെ പിന്നെ പാർട്ടി പ്രവർത്തകർ ചെയ്ത ശേഷം അവരുടെ പ്രവർത്തനത്തിൽ നല്ല റിസൾട്ട് കാണുന്നത്. തിരുവനന്തപുരത്ത് തന്നെ പലവരും പോയി അവിടെ പ്രചരണം ചെയ്തിട്ടുണ്ട്. അവരുടെ ആ പ്രവർത്തനത്തിന്റെ ആ റിസൾട്ട് വരട്ടെ, അവർക്കും കാണണം.
അഭിപ്രായ വ്യത്യാസം ഹൈക്കമാൻഡിനോടുള്ള അഭിപ്രായ വ്യത്യാസമോ അതോ സംസ്ഥാനത്തെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയോടുള്ള അഭിപ്രായ വ്യത്യാസമോ?
ഞാൻ പറയില്ലേ, ഇന്ന് എനിക്ക് അതിനെക്കാട്ട് പറയാനൊരു ആഗ്രഹമില്ല. നിങ്ങളെല്ലാം അറിയപ്പെടുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ തന്നെ ഇതിനെക്കുറിച്ച് എഴുതിയിട്ടും റിപ്പോർട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതെല്ലാം ഉണ്ടെന്ന് പിന്നെ ആർക്കും പിന്നെ ഒളിക്കാൻ സാധിക്കാത്തൊരു കാര്യമായ കാര്യം അതുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നേരിട്ട് കണ്ടിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാനുള്ള ആവശ്യമുണ്ടാവും, അതിന് സമയം വരുമ്പോൾ ചെയ്യുക. പക്ഷെ ഇതൊരു ഇലക്ഷൻ കഴിയട്ടെ. നമ്മൾ ഇന്ന് വോട്ടിംഗ് ആണ്, 3 ദിവസം കഴിഞ്ഞ റിസൾട്ടും വരും. അതെല്ലാം വന്ന ശേഷം നമുക്ക് പിന്നെ നോക്കാം. ഞാൻ ഇപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യങ്ങൾ എനിക്ക് മനസ്സിലാവാൻ സാധിച്ചു. പക്ഷെ ഞാൻ അതിനു വേണ്ടിയിട്ടല്ല ഞാൻ പിന്നെ ഇന്ന് ഇറങ്ങിയിരിക്കണത്. ഞാൻ ആക്ച്വലി നമ്മളുടെ കോൺഗ്രസ് പാർട്ടിയുടെ കാരണവരായ തെന്നല ജി മരിച്ച ശേഷം ഞാൻ വിദേശത്തിലായിരുന്നത് സംഭവിച്ചപ്പോൾ അദ്ദേഹത്തിനെ കാണാൻ സാധിച്ചു, കുടുംബക്കാരെ കാണാൻ സാധിച്ചില്ല. ഞാൻ അവിടേക്ക് ഇറങ്ങുന്ന വഴിക്കാണ് നിങ്ങളെല്ലാവരും ഇവിടെ കാണുന്നത്.